ത്രിയേക ദൈവത്തിന് സ്തുതി. സഭയുടെ ഏറ്റവും ഉന്നത സമിതിയായ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ഫെബ്രുവരി മാസം പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെ ദേവലോകം കാതോലിക്കേറ്റ് അരമനയിൽ സമ്മേളിച്ചു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയുടെ അധ്യക്ഷതയിൽ സഭയിലെ എല്ലാ മെത്രാപ്പോലിത്തന്മാരും സുന്നഹദോസിൽ സംബന്ധിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയുടെ കൽപ്പനയനുസരിച്ച് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പ്രസ്താവിക്കുകയാണ്. ഓസ്ട്രേലിയ കേന്ദ്രമായും കാനഡ കേന്ദ്രമായും ഓരോ പുതിയ ഭദ്രാസനങ്ങൾ രൂപീകരിക്കുവാനുള്ള സഭാ മാനേജിംഗ് കമ്മിറ്റിയുടെ ശുപാർശ സുന്നഹദോസ് അംഗീകരിച്ചു. ഇനിയും അതിൻ്റെ പ്രായോഗിക തലത്തിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് ബാക്കി നിൽക്കുന്നു. അതിനുശേഷം ഭദ്രാസനങ്ങൾ രൂപീകരിക്കുന്നതാണ്. സ്ത്രീകൾക്ക് സഭാഭരണത്തിൽ ഇപ്പോൾ തന്നെ പ്രാതിനിധ്യമുണ്ട്. എന്നാൽ ആ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുവാനായിട്ട് സുന്നഹദോസ് തീരുമാനിച്ചു. അതിനാവശ്യമായിരിക്കുന്ന ഭരണഘടനാ ഭേദഗതികൾ നിർദ്ദേശിക്കുവാൻ റൂൾ കമ്മിറ്റിയുടെ പ്രസിഡന്റിനോട് പ്രത്യേകമായിട്ട് സുന്നഹദോസ് അപേക്ഷിച്ചു. യുവജനങ്ങളുടെയും കുട്ടികളുടെയും സഭാജീവിതത്തിലെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതിനുവേണ്ടിയുള്ളതായ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് തീരുമാനിച്ചു. നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീ പുരുഷന്മാർക്ക് പ്രവർത്തിക്കുവാൻ സെൻറ്റ് ഡയനേഷ്യസ് ഫോറം എന്ന പേരിൽ ഒരു പുതിയ ആത്മീക സംഘടനയും അറുപത് വയസ്സിൽ മുകളിലുള്ളവർക്ക് വേണ്ടി സെൻറ്റ് ജോസഫ്സ് എൽഡേഴ്സ് ഫോറം എന്നൊരു പുതിയ സംഘടനയും ആരംഭിക്കുവാൻ തീരുമാനിച്ചു. ആദിമ സഭാപിതാക്കന്മാരുടെ പഠിപ്പിക്കലുകൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുണ്ട്. പരുമല ആശുപത്രിയോട് ചേർന്ന് സുസജ്ജമായ ഒരു മാനസിക ആരോഗ്യ കേന്ദ്രവും ഒരു ന്യൂറോ റീഹാബിലിറ്റേഷൻ സെൻറ്ററും ഉണ്ടാകണമെന്നും സാറ്റലൈറ്റ് ഹെൽത്ത് കെയർ സെൻറ്ററുകൾ പരുമല ആശുപത്രിയോട് അനുബന്ധിച്ച് ആരംഭിക്കുവാനുള്ളതായ സാധ്യതകൾ പഠിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. റഷ്യൻ സഭയുമായുള്ള നല്ല ബന്ധങ്ങൾ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് ഒരു മെഡിക്കൽ ടീമും മോസ്കോ കത്തീഡ്രൽ കൊയർ ടീമും മലങ്കര സഭ സന്ദർശിക്കുന്നതാണ്.
സഭയിൽ സ്ഥിരം ശമ്മാശന്മാരെ നിയമിക്കുന്ന കാര്യം തത്വത്തിൽ പരിശുദ്ധ സുന്നഹദോസ് അംഗീകരിച്ചിട്ടുണ്ട്. വിഷയത്തിൻ്റെ വിശദാംശങ്ങൾ പ്രായോഗിക തലത്തിൽ പഠിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആരാധനയിൽ യുവജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുവാൻ ഞായറാഴ്ച ആരാധനയോടൊപ്പം മറ്റ് ദിവസങ്ങളിലും ഉചിതമായ സമയത്ത് ആരാധന അതത് പ്രദേശത്തെ പ്രത്യേകതകൾക്കനുസരണമായിട്ട് ക്രമീകരിക്കുവാൻ അനുമതി നൽകിയിട്ടുണ്ട്. വൈദിക സ്ഥാനികൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരകരാകുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിഷയം സുന്നഹദോസ് ചർച്ച ചെയ്തു. ഇത് സംബന്ധിച്ച് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി നേരത്തെ തന്നെ ഒരു കൽപ്പന എല്ലാ വൈദികർക്കും എല്ലാമായിട്ട് പുറപ്പെടുവിച്ചിരുന്നു. ആ കൽപ്പനയ്ക്ക് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് പൂർണ്ണമായിട്ടുള്ളതായ പിന്തുണ പ്രഖ്യാപിച്ചു. വൈദിക സ്ഥാനികൾ കക്ഷി രാഷ്ട്രീയത്തിൽ കഴിയുന്നിടത്തോളം ഇടപെടാതിരിക്കുകയും കക്ഷി രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അംഗങ്ങളായി പ്രവർത്തിക്കുന്നതിനും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചാരകരായി പ്രവർത്തിക്കുന്നതിനും സാധിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഭദ്രാസന മെത്രാപ്പൊലീത്തമാർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാൻ നിശ്ചയിക്കുകയും ചെയ്തു. ഇതാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ നടന്ന പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിലെ പ്രധാനപ്പെട്ട നിശ്ചയങ്ങൾ.